Welcome back guys. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായി ഒരു പ്രൈവറ്റ് ജെറ്റ് കൊണ്ടുവന്ന് നമ്മുടെ ഈ മെയിൻ പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ ലാൻഡ് ചെയ്യുമെന്ന്. സോ let's go guys. നമ്മുടെ പ്രൈവറ്റ് ജെറ്റൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനിവിടെ അഗ്രീമെൻ്റ് ഒക്കെ വാങ്ങിക്കാൻ വന്നാണ് ഇവിടെ ലാൻഡ് ചെയ്യുന്നത്. ബട്ട് ഇവിടെ ഇത്രയും വണ്ടി ഉള്ളതാണ് ഗൈസ് വിഷയം. എനിവേസ് നമുക്ക് നോക്കാം, let's go. Oh ഇന്റീരിയറിലൊക്കെ നോക്കാം ഗൈസ്. ഇതാണ് നമ്മുടെ പ്രൈവറ്റ് ജെറ്റ്. പ്രൈവറ്റ് ജെറ്റാന്ന് ഇത് പറയാൻ പറ്റില്ല, ബട്ട് സ്റ്റിൽ ഇത് ഇത് തന്നെ കഥയിൽ ചോദ്യമില്ല. Let's go guys. എടാ പ്ലെയിനില്ല പൊങ്ങുന്നില്ലടാ, വണ്ടി ഓഫായി പോയി. ഇത്തവണ നമ്മൾ പ്ലെയിൻ്റെ കളറൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇന്നിവിടെ എന്തും സംഭവിക്കും. ദേ മുന്നിൽ കാണുന്നതാണ് നമ്മുടെ police station. Here we go. അണ്ണാ വഴി മാറ്. ഓക്കെ ഫൈനലി നമ്മള് പ്ലെയിൻ ലാൻഡ് കണ്ടോടാ. സോ എനിവേസ് വീഡിയോ ഇഷ്ടമെങ്കിൽ ആ ആ പറ സാർ.
ഡാ മോനെ, അതോ മോനെ, നമ്മുടെ അഗ്രിമെന്റ് പ്രകാരം നീ ഇവിടെ പ്ലെയിൻ ലാൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പം തന്നെ ലൈക്കും സബും ചെയ്യണമെന്നാണ് പറയുന്നത്.
അതൊക്കെ ചെയ്തോളൂ സാർ. സാർ അതിൻ്റെ പാട്ടിന് അല്ലാതെ.